നമ്മുടെ ഇസ്രായേലിൻ്റെ നെതന്യാഹുവിൻ്റെ വലം കൈ പോയി. ഇനി ഒരു കൈ മാത്രമേ ഉള്ളൂ, ഒറ്റ കയ്യനാ. എനിക്ക് ചെരിഞ്ഞു വേണം നടക്കാൻ. ആ കൈ എപ്പോഴാ പോണേന്ന് അറിയില്ല. കാലം മാറാൻ തുടങ്ങി, കാറ്റിൻ്റെ ഗതി മാറാൻ തുടങ്ങി. നെതന്യാഹുവിൻ്റെ പോക്കിന് മേലോട്ടല്ല, കുത്തനെ താഴോട്ടാ. എല്ലാത്തിനും അങ്ങനെയാണല്ലോ. ഒരു വേനലിന് ഒരു മഴ, ഒരു രാത്രിക്ക് ഒരു പകല്. കാര്യങ്ങൾ മുഴുവൻ നിർഗതിയിലേക്കാ പോക്ക്. ഇതുവരെ ഗതിയിലോട്ടായിരുന്നു, ഇപ്പൊ നിർഗതിയിലേക്കാ പോക്ക്. ഒരു കൈ പോച്ച്. നമസ്കാരം. ഇസ്രായേലിലെ പിശാച് നെതന്യാഹു ഹിമാലയത്തിൻ്റെ മുകളിൽ, എവറസ്റ്റിൻ്റെ മുകളിൽ കൊണ്ട് കൊടി നാട്ടാൻ വേണ്ടിയിട്ട്, ഞാൻ അതിൻ്റെ മേലെ പറ്റില്ലല്ലോ. ലോകത്തിലെല്ലാവരും ഇങ്ങനെ പേടിപ്പിച്ച് പീഡിപ്പിച്ച് വേണ്ടുന്നവരെ പീഡിപ്പിച്ച് തരത്തിനൊത്തവരെ കൂട്ടുപിടിച്ച് ഒരു ലോക ഭരണാധികാരി, ലോക ജേതാവ് ജെങ്കിസ് ഖാൻ്റെയൊക്കെ പോലെ അതിനുള്ള ശ്രമം തുടങ്ങിയിട്ട് ഇപ്പം അഞ്ചാറ് മാസമായി, അഞ്ചെട്ട് മാസമായല്ലോ. എന്നിട്ട് യുദ്ധം ചെയ്തു. ആശുപത്രി കിടക്കൽ മലർന്നു കിടക്കുന്ന കുട്ടികൾ, കമന്ന് കിടക്കുന്ന കുട്ടികൾ, മുട്ടുകാലിൽ ഇഴയുന്ന കുട്ടികൾ, നടക്കാൻ പഠിക്കുന്ന കുട്ടികൾ, ഇവരൊക്കെ ആയിട്ടായിരുന്നു യുദ്ധം. യുദ്ധത്തിൻ്റെ ഗതിവിധികൾ അറിയാലോ. മരിച്ചവരുടെ എണ്ണ എണ്ണമുണ്ടല്ലോ. അതിൽ പതിനാലായിരം പേര് കുട്ടികളാണല്ലോ. അപ്പോൾ ആരോടാ അവർ യുദ്ധം ചെയ്തത്? ആരോടാ യുദ്ധം ചെയ്തത്? ഒരാഴ്ച മുമ്പ് ഇറാൻ അവർക്കെതിരെ ആയുധം പ്രയോഗിച്ചു. ഒരാളെ പോലും കൊന്നില്ല. ഏത് ബാലി ദ്വീപാണെങ്കിലും മാലി ദ്വീപാണെങ്കിലും അവരെല്ലോ ആയുധമുണ്ട് അത്യാവശ്യത്തിന്. പക്ഷേ ഇതൊക്കെ പ്രയോഗിക്കുന്ന ചില മര്യാദകളുണ്ട്, യുദ്ധമര്യാദകളുണ്ട്, യുദ്ധത്തിന് മര്യാദകളുണ്ട്, ലോകം അംഗീകരിച്ച മര്യാദകൾ. ആയതുകൊണ്ട് ഇത് ഇത്ര മാത്രമേ ഉള്ളൂ. ഇതേ കണ്ട, ഒരു വാണിംഗ് മാത്രമാണ് കൊടുത്തത്. ഇതിലെ അടങ്ങണമെങ്കിൽ അടങ്ങിക്കോട്ടെ, ഒരു ഒരു ലോകക്രമം തെറ്റിക്കുന്നൊരു ആക്രമണം ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവില്ല. ഇറാൻ അങ്ങനെ പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ ലോകർക്ക് എല്ലാവർക്കും ബോധ്യപ്പെട്ടു, ഇനി ഇങ്ങനെ പോയില്ലെങ്കിൽ കാര്യം മുഴുവൻ അവതാളത്തിലായത് അമേരിക്കയ്ക്ക് വരെ ബോധ്യപ്പെട്ടു. ഇപ്പോ ഇസ്രായേലിൻ്റെ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ വലങ്കൈ വലങ്കൈയായിട്ട് പ്രവർത്തിച്ച് അവിടുത്തെ രഹ രഹസ്യാന്വേഷണ തലവൻ അയാൾ അവസാനത്തെ സല്യൂട്ട് കൊടുത്തു. ഇനി തൻ്റെ ഒപ്പം മുന്നോട്ട് പോകാൻ പറ്റില്ല, ഗുണം പിടിക്കാത്തവൻ, അവിവേകി, എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യുന്നത്, എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്, കഴിഞ്ഞ ഏതോ ഏഴ് മാസത്തെ ചെയ്തികളിലൂടെ എന്ത് നേടി? ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടാണ് സൈനിക ഇന്റലിജൻസ്, ഇസ്രായേലിൻ്റെ സൈനിക ഇന്റലിജൻസ് ഡയറക്ടറേറ്റ് മേധാവി, നമ്മളിവിടേക്കും ഡോവൽ എന്നൊക്കെയും പറയുമല്ലോ, അജിത് ഡോവൽ എന്നൊക്കെയും പറയുമല്ലോ, അതുപോലെ ഇന്റലിജൻസ് ഡയറക്ടറേറ്റ് മേധാവി രാജിവെച്ചിട്ടുണ്ട്. ഒക്ടോബർ ഏഴാം തീയതിയാണല്ലോ തുടങ്ങി വെച്ചത് ഇവരുടെ മറ്റേ ഒക്ടോബർ ഏഴാം തീയതിയാണ് കൊടുത്ത് ചെവിടുത്ത് പടപെടുന്ന രണ്ട് അയ്യായിരം അടികൾ, അതെ നല്ല അയ്യായിരം ആണല്ലോ അങ്ങോട്ട് വിട്ടത്. ചെവിടുത്ത് ശരിക്ക് കിട്ടി നാണം കെട്ടും. അവരുടെ അയ്യണ്ടോ ഇങ്ങനെ നോക്കി ഇങ്ങനെ പോകുന്ന മുഴുവൻ നോക്കി, അത്രമാത്രം ഒന്നും ചെയ്യാൻ പറ്റിയില്ല. തൂഫാനുൽ അക്സ എന്ന പേരിലാണ് ഹമാസ് അത് നടത്തിയത്. അതിൻ്റെ പേരിൽ ഒരു മുന്നറിയിപ്പ് നൽകാൻ കാലങ്ങളിലൂടെ ഒരു രാജ്യം ഒരു യുദ്ധം ചെയ്യുന്നത് ഒരു സുപ്രഭാതത്തിൽ നമ്മൾ സിനിമയ്ക്ക് പോണ പോലെയോ നാടകത്തിന് പോണ പോലെയാടാ നീ ഉണ്ടോ സിനിമയ്ക്ക്? ഇപ്പൊ ശബരിമലയ്ക്ക് ആൾക്കാർ എങ്ങനെയാണ് പോണത്? ഒരു നാൽപ്പത് ദിവസം മണ്ഡലവുമില്ല, മണ്ടയിലോ ഒന്നുമില്ല. ഡാ നീ വരണ്ട, ആ പോവാടാ, ഒരു രസത്തിന് പോവാടാ, മറ്റേ ഉണ്ടടാ എന്ന് പറഞ്ഞ് പോകുന്ന ഒരു സുപ്രഭാതത്തിൽ നമുക്കൊന്ന് യുദ്ധം ചെയ്താലോ എന്ന് പറഞ്ഞിട്ടൊന്നും അല്ലല്ലോ. എത്രയോ കാലത്തെ, കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ പത്ത് പതിനഞ്ച് വർഷത്തെ ഒരുക്കം നടത്തിയിട്ടാണ് ഗാസയിൽ നിന്ന് ഇങ്ങനെ അയ്യായിരം റോക്കറ്റുകൾ വിട്ടത്. പക്ഷെ അത് മനസ്സിലാക്കാൻ ലോക ബുദ്ധി കേന്ദ്രം, ഇനി ഇതിനപ്പുറം ബുദ്ധി ബുദ്ധി ഇനി ഈ ലോകത്തിൽ വേറെ ആർക്കുമില്ല എന്ന് പറഞ്ഞു നടക്കുന്ന സൈനിക മേധാവികൾ അടങ്ങുന്ന ഇന്റലിജൻസ് അവർക്ക് ഇറങ്ങുന്ന ആൾക്കാർക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് കണ്ടെത്താൻ. മുന്നറിയിപ്പ് നൽകാൻ കഴിഞ്ഞില്ല, അത് തടയാനും കഴിഞ്ഞില്ല. അതും കഴിഞ്ഞ് വെറും ബുൾഡോസർ കൊണ്ടുവന്നിട്ടാണ് വേലികയിൽ തല്ലി തറങ്ങി ഓരോ പത്ത് മുന്നൂറ് ആൾക്കാരെ പിടിച്ചു കൊണ്ടുപോയത്. ഇതൊക്കെ സത്യമാണല്ലോ.
അതിൻ്റെ പിന്നാലെയാണല്ലോ അവരെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ഈ ലഹളകൾ മുഴുവൻ കാണിച്ചത്. കൊച്ചു കുഞ്ഞുങ്ങളെ ആലോചിച്ചു ആശുപത്രിയിലേക്ക് കൊണ്ട് ബോംബിട്ട് എന്നിട്ട് തിരിച്ചു പിടിക്കാൻ പറ്റുമോ? ഇത് ഞാൻ ചോദിക്കുന്നതല്ല. ഇതിനൊന്നും ഇതിന് ഇത്തരം ചെയ്തികൾ അവിടുന്ന് ഹമാസുകാരെ അയച്ചിട്ടുള്ള റോക്കറ്റ് തടയാൻ കഴിഞ്ഞില്ല, മുന്നറിയിപ്പ് നൽകാൻ കഴിഞ്ഞില്ല. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം അവർ പിടിച്ചുകൊണ്ടുപോയി പിടിച്ചുകൊണ്ടുപോയ ആൾക്കാർ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് അവിടെ കാണിച്ച വൃത്തികേടുകൾ ലോകത്തിൻ്റെ മുമ്പിലെ തല തല താഴ്ത്തി തല കാക്കൂട്ടിൽ നടക്കുക ഇട്ട് നടക്കേണ്ട ഗതികേടല്ലേ ഇപ്പോൾ അവർക്ക് വന്നിട്ടുള്ളത്. ഒട്ടകപക്ഷി അങ്ങനെയാത്രേ, ശത്രുക്കളെ കാണുമ്പോൾ തല വല്ലയിടത്തും പുഴുത്തുന്നു. ആ അവസ്ഥയല്ലേ ഇപ്പോൾ ലോകത്തിൽ ഈ നെതന്യാഹുവിനും അയ അയാൾ ഭരിക്കുന്ന സർക്കാരിൻ്റെയും പേരിൽ ഇസ്രായേലുകൾക്ക് മുഴുവൻ വന്നു ചേർന്ന അതിൻ്റെ പേരിലല്ലേ. ഇവിടെ ഇതിൻ്റെ ഉത്തരവാദിത്വം, തോൽവിയുടെ ഉത്തരവാദിത്വം, ഏയ് ഇസ്രായേലിന് ഒരു തോൽവി സംഭവിച്ചില്ല, അതിവിടെ ക്രിസംഖികളും സംഖ്യകളും കാസക്കൂസന്മാരും പറയുന്നതാ. പക്ഷെ ഇവിടെ ഇസ്രായേലിന്റെ സൈനിക ഇന്റലിജൻസ് ഡയറക്ടറേറ്റ് മേധാവി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വലങ്കയ്യ്, അദ്ദേഹമാണ് ആ ഉത്തരവാദിത്തം, തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ട് രാജിവെച്ച് പോയിട്ടുള്ളത്. Major general Aharon Haliva, Aharon Haliva, ഇത് തപ്പി നോക്കിയാൽ കാണാൻ പറ്റും. A H A R O N Aharon, H A L I V A Haliva, major general. അങ്ങനെയാണ് ഈ സ്ഥാനം രാജിവെച്ചത്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും പുറത്തറിഞ്ഞു. ഇത് ഈ ഇവരുടെ രാജിവെക്കുന്നതും രാജിവെക്കാനുള്ള കാരണങ്ങളൊക്കെ പണ്ടുണ്ടായതാണത്, തുടക്കത്തിലെ ഉണ്ടായതാണ്. പക്ഷെ ഇപ്പോഴാണ് ലോകം അറിയുന്നതെന്ന് മാത്രം. അവരാദ്യം ഗാസയിൽ നിന്നുണ്ടായിട്ടുള്ള ആക്രമണത്തിന്റെ പേരിൽ സ്ഥാനം ഒഴിയുന്ന ആദ്യത്തെ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഇനി ആ നാണക്കേട് സഹിക്കാൻ കഴിയില്ല, മാനക്കേട് സഹിക്കാൻ കഴിയില്ല. തോൽവിയുടെ തിരുമുറ്റത്താണ് ഇസ്രായേലുകാർ നിൽക്കുന്നത്. ഇസ്രായേലിലെ ഗവൺമെൻറ് അഥവാ ഇന്നിപ്പം അതിന് നേതൃത്വം വഹിക്കുന്ന ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ കൂട്ട് കൂട്ടുള്ള ആൾക്കാർ നിൽക്കുന്നത്. ഇതിന് രണ്ട് സ്റ്റെപ്പ് കൂടി വെച്ചാൽ തോൽവി. അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടാണ് ഇപ്പോൾ അഹരോൺ ഖലീഫ രാജിവെച്ചിട്ടുള്ളത്. ഇസ്രായേൽ പ്രതിരോധ സേന I D F എന്ന് പറയും, Israel defence force I D F ആണ് ഈ രാജ്യക്കാര്യം ഇപ്പോൾ പുറത്തറിയിച്ചിട്ടുള്ളത്. ഈ ആക്രമണം തടയുന്നതിൻ്റെ പര തടയുന്നതിന് പരാജയപ്പെട്ടു. ഏയ് പരാജയപ്പെട്ടിട്ടില്ല, എല്ലാം ഞങ്ങൾ പിടിച്ചു വെച്ചിട്ടുണ്ട്. ഏയ് ആര്? ക്രിസംഖികൾ. ആര്? സംഘികൾ. പിന്നെ ആര്? കാസക്കൂസന്മാർ. ഏയ് എല്ലാം ഞങ്ങളിങ്ങനെ പിടിച്ചു.
നമ്മളുടെ ഒരു ദേശത്തിൻ്റെ കഥയിൽ എസ് കെ പൊറ്റക്കാട്ട് എഴുതിയിട്ടുണ്ടായാലും പെയിന്റർ കുഞ്ഞപ്പൻ നിർത്തുണ്ടായാലും മിലിറ്ററിയിൽ പോയി ഇത്രേ. എന്നിട്ടൊരു ബോംബ് വരുമ്പോൾ ബോംബ് ഇങ്ങനെ പിടിച്ചു ഇത്രേ. എന്നിട്ട് ആ ബോംബ് അങ്ങോട്ട് തന്നെ എറിഞ്ഞു, ക്രിക്കറ്റ് ബോൾ എറിയണ പോലെ. അവരെല്ലാം എല്ലാം ഒന്നുപോലെ ഇവിടെ വന്ന് വീണില്ല എന്ന് ഇവിടുത്തെ കാസക്കൂസ ക്രിസംഗികൾ പറയുമ്പോൾ ഇവിടെ എന്താ പറയുന്നത്? ആക്രമണം തടയുന്നതിൽ പരാജയപ്പെട്ടതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ആരാ രാജിവെച്ചിട്ടുള്ളത്? ഇന്റലിജൻസ് തലവനാ രാജിവെച്ചിട്ടുള്ളത്, രണ്ടാം നമ്പറുകാരനല്ല, ഒരു ഉദ്യോഗസ്ഥനല്ല. I D F ആണ് ഈ സംഭവം പുറത്തുവിട്ടിട്ടുള്ളത്. ഇന്ത്യ ഇസ്രായേൽ പ്രതിരോധ സേനയാണ് പറഞ്ഞിട്ടുള്ളത്. ഇസ്രായേൽ രാഷ്ട്രത്തിനെതിരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് ഏഴ് ശനിയാഴ്ചയാണ് ഹമാസ് മാരകമായിട്ടുള്ള അപ്രതീക്ഷിതമായിട്ടുള്ള ആക്രമണം നടത്തിയത്. ഞങ്ങളെ ഏൽപ്പിച്ച ചുമതല എൻ്റെ കീഴിലുള്ള രഹസ്യാന്വേഷണ വിഭാഗം നിറവേറ്റിയില്ല, അതുകൊണ്ട് നാണം കെട്ടു. കുറേ ആൾക്കാരെ പിടിച്ചുകൊണ്ടുപോയി, ബുൾഡോസർ ഉപയോഗിച്ച് അവരുടെ വേലികൾ തകർത്തു, ഒരുപാട് പേര് മരിച്ചു. എന്നിട്ടും അതിൽ ഉത്തരവാദികളായിട്ടുള്ള ആളുകളെ തൊടാൻ പോലും കഴിഞ്ഞിട്ടില്ല, അവരെ രോമം പോലും പറിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല, അവരെവിടെയാണെന്ന് പോലും അറിയില്ല. പിടിച്ചു കൊണ്ടുപോയ ആൾക്കാരുടെ ഗതി അത് തന്നെ, ബന്ദികളുടെ ഗതി അത് തന്നെ, ഇതുവരെ അവരെവിടെയാണെന്ന് പോലും അറിയില്ല. ആരോ പറഞ്ഞ അമേരിക്കയിലുണ്ടെന്ന്, അതാണല്ലോ സുരക്ഷിതമായിട്ടുള്ള സ്ഥലം. ആ കള്ളൻ ട്രെയിനിൽ സഞ്ചരിക്കുമ്പോൾ കള്ളൻ എന്തോ കട്ടെടുത്തു, ആരെയോ കട്ടെടുത്തു. അപ്പം ഇപ്പുറത്ത് വേറെ കള്ളനുണ്ട്. ഇയാൾ രാത്രി ഉറങ്ങുമ്പോൾ ഇയാൾ കിടന്ന് നടക്കുന്നത് എവിടെയാ വെച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ട് പരിശോധിക്കുന്നിടത്ത് മുഴുവൻ പരിശോധിച്ചു, കാണാൻ കാണാൻ പറ്റുന്നില്ല. അവസാനം ഈ മൂത്ത കള്ളൻ ഇറങ്ങി പോകുമ്പോൾ മറ്റേ കള്ളൻ ചോദിച്ചു, അല്ല ചേട്ടാ നിങ്ങൾ കട്ടെടുത്തു എനിക്കറിയാം, ആ സ്വർണ്ണം നിങ്ങൾ എവിടെയാ വെച്ചേ? നിന്റെ തലയണയുടെ അടിയിൽ. അവൻ അവിടെ മാത്രം പരിശോധിച്ചില്ല. അതുപോലെ അമേരിക്കയുടെ കയ്യിലുണ്ടാവും ബന്ദികൾ. ഏതായാലും ആ കറുത്ത ദിനം അന്ന് മുതൽ എൻ്റെ ഉറക്കം കെടുത്തുകയായിരുന്നു. അതൊരു ഭീകര സ്വപ്നമായിട്ടാണ് അവശേഷിച്ചത്. രാവും പകലും എൻ്റെ വീട്ടുകാരെ കാണുമ്പോഴും അവരെൻ്റെ മുഖത്ത് ചിരിച്ചാൽ, അവരെൻ്റെ മുഖത്ത് പോയി തർക്കുത്തരം പറഞ്ഞാൽ ഒക്കെയും എൻ്റെ പേഴ്സണാലിറ്റിയാണ് താഴ്ന്നു പോകുന്നത്. അവരിതൊന്നും അറിഞ്ഞിട്ടല്ലെങ്കിൽ പോലും എൻ്റെ കുട്ടികൾ പോലും എന്നോട് ചോദിക്കുന്നു, മുത്തച്ഛ ഈ കാര്യത്തെക്കുറിച്ച്. എല്ലാവരുടെയും മുമ്പിലും തല താത്തി നടക്കേണ്ട ഗതികേട്, ഞാൻ രാജിവെക്കുന്നു. അഹറോൻ ഹലിവ പറഞ്ഞ കാര്യമാണത്. എന്താ ക്രിസംഗികളെ, എന്താ സംഘികളെ, എന്താ കാസക്കൂസന്മാർക്ക് പറയാനുള്ളത്? ഏ എന്തിനാ ഖലീഫ രാജിവെച്ചത് മനസ്സിലായില്ലേ? നാണക്കേടുണ്ടായെന്ന്, തോൽവി ഉണ്ടായതിന്. ഇനി കൃത്യമായിട്ടുള്ള തോൽവിയുടെ തോൽവി ഡിക്ലെയർ ചെയ്യുന്ന സമയമുണ്ടല്ലോ. യഥാർത്ഥ തോൽവിയുടെ പടിവാക്കൽ എത്തിയിട്ടുണ്ട് ഇസ്രായേൽ. അവിടുന്ന് ഇവിടുന്നൊക്കെ അടി കിട്ടുന്നുണ്ട്.
നമ്മളെ ഇന്നലെ പാസ്റ്റർ തെലുങ്കാനയിൽ തല്ലി കൊണ്ടുപോകണ കണ്ടു. അയാൾ മുന്നോട്ടായുമ്പോൾ ഇവിടെ നടി, അപ്പം അയാൾ പിന്നോട്ടാകുമ്പോൾ പുറകിൽ നടി, ചവിട്ട്. ഇതുപോലെയാണിപ്പോൾ ഇപ്പൊ ലെബനോനിൽ വന്നിട്ടുണ്ട്, കുറേ എണ്ണം വന്നിട്ടുണ്ട്, ഇവരുടെ തലയിൽ വന്ന് വീണിട്ടുണ്ട്. ഇരുപത്തിരണ്ട് പേരെന്നൊരു സ്ഥലത്ത് വായിച്ചു, ഒരു സ്ഥലത്ത് ഇരുപത്തിയെട്ട് പേരെന്ന് വായിച്ചു മരിച്ചിട്ടുണ്ട് ഇസ്രായേലുകാർ. കിടന്നുറങ്ങാൻ കഴിയില്ല കേട്ടാ, സുഖമായിട്ട് കിടന്നുറങ്ങാൻ കഴിയില്ല കേട്ടാ. ആയതുകൊണ്ട് തന്നെ അമേരിക്ക പറഞ്ഞിട്ടുണ്ട്, യുദ്ധം നിർത്തിവെക്ക്, യുദ്ധം നിർത്തിവെക്ക്, വെടിനിർത്തൽ പ്രഖ്യാപിക്ക്, വെടിനിർത്തൽ പ്രഖ്യാപിക്ക്, അല്ലെങ്കിൽ ഗതികേട് നിങ്ങൾക്ക് തന്നെയാണ്, ഞങ്ങളുടെ രാജ്യം സുരക്ഷിതമാണ്, ഞാനും സുരക്ഷിത, ബൈഡൻ പറഞ്ഞു. നൂറുകണക്കിന് ഇസ്രായേൽ സൈനികരടക്കം ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി എഴുപത് പേരാണ് ഒക്ടോബർ ഏഴിന് കൊല്ലപ്പെട്ടത്. അതാണ് ഇസ്രായേലിൻ്റെ കണക്ക്. ഇതിൽ നിരവധി പേര് ഇസ്രായേലിൽ തന്നെ ഹാനിബാൾ ഡയറക്റ്റീവ് ഡയറക്റ്റീവ് അനുസരിച്ചുള്ള ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടതെന്ന് ഹമാസും ഇസ്രായേൽ മാധ്യമങ്ങളും അത് സ്ഥിരീകരിച്ചിരുന്നു. ഒക്ടോബർ ഏഴിന് ആക്രമണത്തിന് പിന്നാലെ ഇസ്രായേൽ ഗാസയിൽ തുടക്കമിട്ട വംശഹത്യയിൽ ഇതുവരെ മുപ്പത്തിനാലായിരത്തി തൊണ്ണൂറ്റിയേഴ് പേര് കൊല്ലപ്പെട്ടു. അതിൽ പതിനാലായിരം പേര് കൊച്ചുകുട്ടികൾ. അതിൽ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ഒരു ബ്രിട്ടീഷുകാരൻ ഒരു അമേരിക്കക്കാരൻ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ഈ കുട്ടികളുടെ കരച്ചിൽ നിങ്ങളെ കാണുന്നില്ലേ മിസ്റ്റർ, കേൾക്കുന്നില്ലേ മിസ്റ്റർ ബ്ലിങ്കൻ, ഇത് കേൾക്കുന്നില്ലേ മിസ്റ്റർ ബൈഡൻ എന്ന്. ആ കുട്ടികൾ അവരുടെ വിധിയാണ്. അവർ ഈ ഭൂമിയിൽ വരണം, ഭൂമി എന്ന് കാണണം, കണ്ണു തുറന്ന് കാണണം, പോണം, അതവരുടെ വിധിയായിരിക്കാം. പക്ഷെ ആ വിധി കർത്താവായിട്ട് മാറാൻ മാറാനുള്ള അവകാശം ഇവർക്ക് ആരാ ആരാ കൊടുത്തത്? അതിനുള്ള അവകാശം ഈശ്വരന് മാത്രം, അള്ളാഹുവിന് മാത്രം. ഏതായാലും ഇസ്രായേലിന് വരാനുള്ളതൊന്നും ഇനി വഴി തങ്ങില്ല. അവർ ചെയ്യാനുള്ളതെല്ലാം ചെയ്ത് കഴിഞ്ഞു. കാലചക്രം മാറിക്കഴിഞ്ഞു. കൂട്ടത്തിൽ നിൽക്കുന്ന ആൾക്കാർ പുറകിൽ പോയി കഴിഞ്ഞു. വലിയ തടിയും തന്നെ ഉപയോഗിച്ചിട്ട് ഇറാനോട് വരെ പറഞ്ഞു, ഇറാഖിനും കൊണ്ട് പോകാൻ പറ്റുന്നുണ്ട്. ഇറാനോട് പറഞ്ഞു, ഹാ ഞങ്ങളോട് കളിച്ചാൽ ഞങ്ങളോട് കളിച്ചാൽ തെരിയുമാ, ഞാൻ യാറ് തെരിയുമാ. പഴയ തമിഴ് സിനിമയിൽ Nagesh, M G R Nagesh കൂട്ടാണല്ലോ. അപ്പൊ എം ജി ആർ പുറകിൽ വന്ന് നിൽക്കുമ്പോൾ ഇയാൾ പോയിട്ട് എം എൻ നമ്പ്യാരോട് പറയും, ഞാൻ യാർ തെരിയുമാ, ഞാൻ യാർ തെരിയുമാ. അപ്പൊ അയാൾ കൊങ്ങയ്ക്ക് പിടിക്കുന്ന സമയത്താണ് അണ്ണാന്ന് പറഞ്ഞ് തിരിച്ചു പിടിക്കുമ്പോൾ എം ജി ആർ എവിടേക്ക് പോയിട്ടുണ്ടാവും. ഇതുപോലെയാണ് അമേരിക്കക്കാർ അളിയന്മാർ ഞങ്ങൾ അളിയനോട് പറഞ്ഞു കൊടുക്കുന്നു പറഞ്ഞിട്ട് ഇവിടെ ഇറാൻ്റെ ഇറാഖിൻ്റെയും മുമ്പിലിരുന്ന് നെഞ്ചത്തടിച്ച് ഞാൻ യാർ തെരിയുമാ. ഇപ്പൊ തെരിഞ്ഞില്ലേ? ഇപ്പൊ ഡെയിലി വെച്ചിട്ട് കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് ലഞ്ച്, വൈകുന്നേരം ഡിന്നർ കൊടുത്തോണ്ടിരിക്കുകയാണ് ഹിസ്ബുള്ളക്കാരും ഹൂതികളും ഹമാസുകാരും എല്ലാവരും കൂടിയിട്ട് വയറ് നിറച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇനി ഇസ്രായേലിന് ഇതിൻ്റെ സമയമേ ഉള്ളൂ. ഈ വരുന്നത് മുഴുവൻ വാരി പെറുക്കാനുള്ള സമയം.
അവിടേക്ക് എത്തി കാര്യങ്ങൾ. ഇതിന്റെ പേരാണ് സ്വയം കൃതാനർത്ഥം. ഏതായാലും അദ്ദേഹത്തിന്റെ വലം കയ്യെ പോച്ച് ഇസ്രായേൽ സൈനിക ഇന്റലിജൻസ് ഡയറക്ടർ മേധാവിയായിട്ടുള്ള അഹ്റോൺ ഹലീം ഹലീം ഹലീമ അഹ്റോൺ ഹലീല അയാൾ പറഞ്ഞു സുല്ലിട്ടു, ഇനി എന്നെ കിട്ടില്ല. അവസാനത്തെ സെല്യൂട്ട് അടിച്ച് അയാൾ പോയി. ഇനി ഒരു കൈ മാത്രം ഉണ്ടെങ്കിൽ നടക്കാൻ ഇനി അതെപ്പോഴാ പോണേന്ന് അറിയില്ല.